നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് വായനശാലയുടെ നേതൃത്വത്തിൽ അഴിമാവ് പാലത്തിൻ്റെ ഒരു ശുചീകരണം നമ്മളിന്ന് നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ പൊതു സ്വത്തായിട്ടുള്ള ഇത്തരം പാലങ്ങൾ, റോഡുകൾ, അതുപോലെയുള്ള പൊതു സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതും വൃത്തിയായി സൂക്ഷിക്കേണ്ടതും നമ്മുടെ സമൂഹത്തിൻ്റെ കൂടി ഒരു ഉത്തരവാദിത്വമാണെന്ന് നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തുക, അവരെ കൂടി ഇതിലൊക്കെ പങ്കാളികളാക്കുക എന്നാണ് vayanashala ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ 8 മണിക്ക് തുടങ്ങിയതാണ് പ്രവർത്തനം. ഏകദേശം നമ്മുടെ പാലത്തിൻ്റെ മുകൾ ഭാഗം ക്ലീൻ ആക്കിയിട്ടുണ്ട്.
തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് മുൻഗാമികൾ കാണിച്ചെന്ന ഓരോരോ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൃതജ്ഞതയാണ്. ഞങ്ങൾക്കിതിൽ പങ്കുചേരാൻ പറ്റിയാണ് ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. ഇവരെല്ലാവരും സഹായത്തോടെ ഞങ്ങൾ ഇനിയും ഈ പ്രകൃതിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്.
ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇത്ര നന്നായി നമ്മുടെ ഈ പാലത്തിനെ നമ്മളുടെ ജനങ്ങൾ സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത്രയും ക്ലിയറായിട്ട് ഒരു പോസ്റ്ററോ ഒരു പരസ്യമോ ഇവിടെ എഴുതാണ്ട് ഇങ്ങനെയൊക്കെ എടുക്കുന്നത് കാണുന്നത്. അപ്പോൾ കാലങ്ങൾ ഒരുപാട് മാറി പൊതുമുതൽ സംരക്ഷിക്കണം എന്നുള്ളൊരു അവബോധം ജനങ്ങളിൽ വന്നു പെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കമില്ല. അപ്പോൾ ഞങ്ങൾ vayanashala ഇന്ന് നമ്മുടെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് 18, 19 ദിവസങ്ങളിൽ മഴക്കാല ശുചിത്വ യജ്ഞം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ vayanashala അംഗങ്ങളും അതിൻ്റെ ഭാരവാഹികളും ഞങ്ങളുടെ കൊച്ചുമക്കളും ഇതിലെല്ലാം സഹകരിച്ച് ഇത്ര ഭംഗിയായിട്ട് ഇത് നിർവഹിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അടുത്ത തലമുറക്കാരും ഇതൊരു കാഴ്ചയായി കണ്ട് അവർക്കൊരു ബോധം വരും എന്നുള്ളതിൽ തർക്കമില്ല. ഞങ്ങളുടെ കുഞ്ഞുമോളും ഇവിടെ അത് പറഞ്ഞു കഴിഞ്ഞു.
Kizhuppilllikara നമ്മുടെ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അഴിമാവ് പാലം ക്ലീൻ ചെയ്യുക എന്ന ദൗത്യം ഏറ്റെടുത്ത് ഇപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ പറയാനുള്ളത് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും നാട്ടുകാരോടും മറ്റ് ബന്ധപ്പെട്ട അധികാരികളോടും പറയാനുള്ളത്, ഒരു അവബോധം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കണം. കാരണം അവനവൻ്റെ വീടിൻ്റെ ഉമ്മറത്തൊരു കുഴി കണ്ടാൽ റോട്ടിലായാലും അതൊന്ന് നികത്താനുള്ള സന്മനസ് കാണിക്കുക. അതേപോലെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും മണ്ണ് നിറയ്ക്കാൻ ശ്രമിക്കുക. പരമാവധി പുല്ല് വളരാതിരിക്കാനുള്ള ശ്രമം നടത്തുക. ഇതെല്ലാം നമ്മളായിട്ട് ഏറ്റെടുത്ത് നടത്തി കൊടുക്കണം. സർക്കാർ എല്ലായിടത്തും സർക്കാരെത്തും എന്ന് വിചാരിച്ച് അവഗണിക്കരുത്.
നമ്മളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പാലത്തിൻ്റെ ഒരു കൂട്ടായ്മ ഇവിടെ സൃഷ്ടിച്ച് എടുക്കേണ്ടതുണ്ട്. അതിൽ നമ്മളുടെ പ്രത്യേകിച്ച് കുട്ടികളെ നമ്മളതിൽ പങ്കാളികളാക്കണം. അതുപോലെ തന്നെ വയോജനങ്ങളെ പങ്കാളികളാക്കണം, യുവാക്കളെ പങ്കാളികളാക്കണം. അങ്ങനെ ഒരു കൂട്ടായ്മ നമുക്ക് സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ നമുക്ക് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ പാലത്തിൻ്റെ ഭംഗി നിലനിർത്തുകയും അതോടൊപ്പം ഇവിടെ സാമൂഹ്യ ദ്രോഹികളുടെ ഒരു കടന്നുകയറ്റമില്ലാതെ നമുക്ക് ഈ പ്രദേശത്ത് സംരക്ഷിക്കുന്നതിനൊക്കെ ഈ കൂട്ടായ്മയെ ഉപയോഗപ്പെടുത്താൻ കഴിയും. അത്തരത്തിലൊരു കൂട്ടായ്മ കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടത് ഉണ്ട് എന്നാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. അതിനുവേണ്ടി വായനശാലയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു മുൻകൈ എടുത്ത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്, ഇന്നത്തെ പ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ളത് വായനശാലയുടെ പ്രസിഡന്റ് മജീദിക്കയുണ്ട്, കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള രവി ചേച്ചി, സന്ധ്യേച്ചി, അതുപോലെ തന്നെ നമ്മുടെ ബാലവേദി, വായനശാലയുടെ ബാലവേദിയുടെ കൂട്ടുകാർ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്.